ഇന്ന് ഒരു ഇൻസ്റ്റൻറ്റ് കടുമാങ്ങ ഉണ്ടാക്കാം. ഇതാണെങ്കിൽ ഒരു മാങ്ങ, ഒരു വലിയ മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പ് ചേർത്ത് ഒരു രണ്ട് മണിക്കൂർ വെച്ചിരുന്നതാണ്. അതിലേക്കിനി രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കായപ്പൊടി ഒരു അര ടീസ്പൂൺ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ച് ഇനി ഒന്ന് കടു വറുത്ത് ചേർക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു ടേ ടു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക്. ഇത് വെളുത്തുള്ളി, ഒരു ഉണ്ട വെളുത്തുള്ളി പൊളിച്ചത്, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു പീസ് ഇഞ്ചി, ഒരു ഉണക്കമുളക്, ഇത് ഇതിലേക്ക് ചേർക്കാം. ഓഫാക്കാം. ഇനി ഇതിലേക്ക് ഒഴിക്കാം. ഇത് ഇൻസ്റ്റൻറ്റ് കടുമാങ്ങ റെഡിയായി. ഇൻസ്റ്റൻറ്റ് കടുമാങ്ങ റെഡിയായി. ഇനി അധികം ദിവസം വെളിയിൽ വെച്ചേക്കാൻ പറ്റത്തില്ല, സദ്യക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം.